ramees ahammed ഒരുപക്ഷെ ട്രേഡിംഗ് രംഗത്ത് തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിച്ച് വലിയ സ്വീകാര്യത നേടിയ ഒരു യുവാവാണ്. അതുകൊണ്ട് തന്നെ പതിമൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് മുപ്പതിനായിരം രൂപയും പതിമൂന്ന് ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിന് മൂന്ന് ലക്ഷവും. പക്ഷെ അങ്ങനെ ഒരു ഫോർമാറ്റ് ഉണ്ടോ? പാവപ്പെട്ട ആളുകളൊക്കെ വഞ്ചിക്കപ്പെട്ടു, ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു, എങ്കിൽ പോലും ഇന്നും ഒരുപാട് ആളുകൾ പെടുന്നുണ്ട്. എന്താണ് ട്രേഡിംഗ്? അല്ലേ
ഇമ്പോസിബിൾ ആണ്, അത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റൂല ഫിക്സഡ് ലാഭം തരാമെന്നുള്ള കാര്യം. ജനങ്ങളുടെ ഇടയിൽ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഇതൊരു തട്ടിപ്പ് കാര്യം, പേടി പേടി വരും.
പേടിയാണ്. നിങ്ങൾ എങ്ങനെയാണ് പൈസ സ്വീകരിക്കുന്നത്?
ഞങ്ങൾ പണമായിട്ട് സ്വീകരിക്കുന്നില്ല, ഇല്ല പണമായിട്ട് സ്വീകരിക്കുന്നില്ല.
പൈസ സ്വീകരിക്കുന്നില്ല, ഇല്ല. ആ ആ
അത് ജനങ്ങളുടെ ഒരു ആർത്തിയാണ്. ഫണ്ടിനോട് എത്രത്തോളം റിട്ടേൺസ് കിട്ടുന്നു അതുപോലെ അവർക്ക് ഒരു എക്സൈറ്റ്മെന്റ്. ഫണ്ടിട ആദ്യം ഒരു കുറച്ച് പ്രോഫിറ്റ് കിട്ടുമ്പോൾ വീണ്ടും അതിലോട്ട് ഇട്ട് നോക്കാം, അവസാനം അതൊന്നിച്ച് പോകുന്ന രീതിയിലാണ്.
ഈ മൊറീസ് കോയിന് പൊട്ടിയ സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ? ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് തട്ടിപ്പുകളാണ് പ്രതിദിനം നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ രീതിയിൽ ഇത് ചർച്ചയാക്കപ്പെടുന്നുണ്ട് എങ്കിൽ പോലും ആ ചർച്ചകൾ പെടുന്നനെ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ ട്രേഡിംഗ് തട്ടിപ്പുകൾ കടന്നു വരികയും ചെയ്യുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിനകത്ത് പെട്ടുപോകുന്നത് വലിയ സങ്കടമുള്ള കാര്യങ്ങൾ തന്നെയാണ്. cofee with khader karippody യിൽ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതും ആ ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. എന്തായാലും cofee with khader karippody യിലേക്ക് സ്വാഗതം.
Thank you.
Ramees Ahmed ഒരുപക്ഷെ ട്രേഡിംഗ് രംഗത്ത് തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിച്ച് വലിയ സ്വീകാര്യത നേടിയ ഒരു യുവാവാണ്. ആ സ്വീകാര്യതയ്ക്ക് പിന്നിൽ നിങ്ങൾ ഈ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ മാന്യമായ ഇടപെടലുകളാണ്. യഥാർത്ഥത്തിൽ മൊറീസ് കോയിൻ, എസ് നയൻ പോലെയുള്ള തട്ടിപ്പ് സംഘങ്ങൾ ട്രേഡിങ്ങിനെ മുന്നിൽ നിർത്തിയിട്ട് പറയുന്നതാ ഞങ്ങൾ ഈ പൈസയൊക്കെ ട്രേഡിങ്ങിലാണ് ഇടുന്നത്, അതുകൊണ്ട് തന്നെ പതിമൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിന് മുപ്പതിനായിരം രൂപയും പതിമൂന്ന് ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിന് മൂന്ന് ലക്ഷവും നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നവർ പറയുന്നു. പക്ഷെ അങ്ങനെ ഒരു ഫോർമാറ്റ് ഉണ്ടോ? പാവപ്പെട്ട ആളുകളൊക്കെ വഞ്ചിക്കപ്പെട്ടു, ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു, എങ്കിൽ പോലും ഇന്നും ഒരുപാട് ആളുകൾ പെടുന്നുണ്ട്. എന്താണ് ട്രേഡിംഗ്? ട്രേഡിങ്ങിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന തട്ടിപ്പുകൾ എന്താണ്? റമീസ് അഹമ്മദിന് എന്താണ് പറയാ?
സി, ഈ കാണുന്നതൊന്നല്ല ട്രേഡിങ്. എന്താണ് ട്രേഡിംഗ് എന്ന് വെച്ചാൽ, ട്രേഡിംഗ് എന്ന് പറയുന്നത് പക്ക ഒരു ബിസിനസ് മാത്രമാണ്. അല്ലാതെ ഒരു കാരണവശാലും ഗ്യാരണ്ടീഡ് ആയിട്ട് ഇത്രത്തോളം ഫണ്ട് കൊടുക്കാൻ പറ്റുമെന്ന്, നിശ്ചിത ഫണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല ഈ ട്രേഡിങ്ങിൽ.
യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നുള്ളത് ഒരു ഫണ്ട് റൊട്ടേഷൻ കാര്യങ്ങൾ മാത്രമാണ്. ഇതുപോലെയുള്ള കമ്പനീസ്, ചെറിയ ചെറിയ ഒരു കമ്പനീസ് ആണ് ഇത് വന്നിട്ട് ഇത്രത്തോളം വളരുന്നുള്ളത്. ഇവർ ചെയ്യുന്നുള്ളതെന്ന് വെച്ചാൽ ഫണ്ട് കളക്ട് ചെയ്തതിന് ശേഷം അതേ ഫണ്ട് തന്നെ ക്ലയന്റിന് തിരിച്ചു കൊടുക്കുക.
അതായത് വാങ്ങിയ ഫണ്ട് തന്നെ തിരിച്ചു കൊടുക്കുന്നു, ട്രേഡിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് നിലനിൽക്കാനും ആവുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെപ്പോലെ വളരെ മാന്യമായിട്ട് ട്രേഡിംഗ് നടത്തിയിട്ട് വളരെ ക്ലിയർ ആയിട്ട് വർഷങ്ങളോളം, അല്ലെ, ഏകദേശം പ്ലസ് ടു പഠന കാലങ്ങളിലാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്നാണ് എനിക്ക് പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. അങ്ങനെ വളരെ മാന്യമായിട്ട് ചെയ്തു കൊണ്ടുപോകുമ്പോൾ ഇത്തരം തട്ടിപ്പുകൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഭീഷണിയായി വരുന്നില്ലേ?
നോർമലി നമ്മുടെ ക്ലയൻസ് ഈവൻ ജനങ്ങളുടെ ഇടയിൽ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഇതൊരു തട്ടിപ്പ് കാര്യങ്ങൾ പേടി പേടി വരുന്നുണ്ട്.
പേടിയാവുന്നുണ്ട്. പെട്ടെന്ന് മോറിസ് കോയിൻ ഓർമ്മ വരും.
ഓ എക്സാക്ട്ലി. അതുപോലെയുള്ള കമ്പനീസ് ആയിരിക്കും ഇവരും. ഈ ട്രേഡിംഗ് എന്താണെന്ന് വ്യക്തമായ ഒരു പിക്ചർ ഇല്ലാത്തത് കൊണ്ട് ഇവരും വിചാരിക്കുന്നത് ട്രേഡിംഗ് എന്ന് വെച്ചാൽ ഫണ്ട് റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുക കാര്യങ്ങളൊക്കെയാണ്.
അല്ല, ഈ പൈസ തിരിമറിയുടെ ഒരു ഫോർമാറ്റാണ് ട്രേഡിംഗ് എന്നുള്ള തെറ്റായ ധാരണയുണ്ട്.
ആ അതെ.
ഒന്ന് വിശദീകരിക്കാമോ റമീസ, സാധാരണക്കാരനായ മലയാളിക്ക് വ്യക്തമാകുന്ന രീതി എന്താണ് ട്രേഡിംഗ്?
സി, ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു for example share market, forex, crypto, commodities ഇതുപോലെയുള്ള ട്രേഡിംഗ് ആണുള്ളത്. ഈ ഷെയർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ പറയാൻ സീരിയസ് ആയി പറയുന്നതാണെങ്കിൽ ഷെയർ മാർക്കറ്റ് തന്നെ നമ്മൾ എക്സാമ്പിൾ പിടിക്കാൻ പറ്റും. അത് എന്നാൽ തന്നെ വ്യക്തമായൊരു പിക്ചർ കിട്ടും.
ആ ഷെയർ മാർക്കറ്റ് എക്സാമ്പിൾ.
ഇതുപോലെ ഒരു നോർമൽ കമ്പനീസിന്റെ ഷെയർ വാങ്ങുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള
ഇപ്പൊ ഉദാഹരണത്തിന് റിലയൻസിന്റെ ഷെയർ വിൽക്കുന്നുണ്ട്, അത് നമ്മൾ ഓൺലൈനായിട്ട് ഒരു ആപ്പ് വഴി റിലയൻസിന്റെ ഷെയർ വാങ്ങുന്നു, അതേപോലെ മറ്റുള്ള കമ്പനികളുടെ വാങ്ങുന്നു.
വാങ്ങുന്നു വാങ്ങുന്നു ഷെയർ മാർക്കറ്റ്.
ഇതാണ് ഷെയർ മാർക്കറ്റ്. ആ
ഈ ഷെയർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നോർമൽ ഒരു ബിസിനസ് പോലെയാണ്. അതായത് നമ്മൾ ഷെയർസ് വാങ്ങുന്നു, വിൽക്കുന്നു. നോർമൽ ഷോപ്സിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ പോലെ തന്നെയാണ്. സാധനങ്ങൾ വാങ്ങുന്നു, വേറെ ക്ലയൻസിന് വിൽക്കുന്നു. ഇതുപോലെയുള്ള ട്രാൻസാക്ഷൻ ആണ് സ്റ്റോക്ക് മാർക്കറ്റിലും ഷെയർ മാർക്കറ്റിലും ട്രേഡിംഗ് എന്നുള്ള
നമുക്ക് ആവശ്യമുള്ള ഷെയർ വാങ്ങാം, അത് വിൽക്കാം, ലാഭത്തിനൊത്തിട്ട് വിൽക്കാം.
വിൽക്കാം.
ചിലപ്പോൾ ഡൗണിലുണ്ടാകുന്ന സമയത്ത് വിൽക്കാൻ പാടില്ല, ലാഭം വരുമ്പോൾ വിൽക്കാം.
ഈ ഈവൻ അതിൽ ലോസിൽ ആക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. ഷെയർ വാങ്ങിന്ന് വെച്ചാൽ ഒരു ഒരു രണ്ടായിരം രൂപയുടെ ഒരു ഷെയർ വാങ്ങിന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി നൂറ് രൂപക്ക് തന്നെ വിൽക്കണം എന്നില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപക്കും വിൽക്കാം. പത്ത് പത്ത് ദിറം സോറി പത്ത് റുപ്പീസ് ലോസിന് അതിനെ നമുക്ക് വിൽക്കാൻ പറ്റും.
അതായത് നമുക്ക് എപ്പോഴും ലാഭം കിട്ടണമെന്നില്ല.
ഇല്ല, ഒരിക്കലും അത് പറയാൻ പറ്റില്ല.
അപ്പൊ ഇവരെങ്ങനെ ഇത് ഫിക്സഡ് ലാഭം തരാമെന്ന് പറയുന്നത്? അത് ഇമ്പോസിബിൾ അല്ലേ?
അങ്ങനെ ഇമ്പോസിബിൾ ആണ്. അത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റൂല ഫിക്സഡ് ലാഭം തരാമെന്നുള്ള കാര്യം.
ഇപ്പോ ഉദാഹരണത്തിന് ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് അതിന് ഇന്ന് എനിക്ക് തോന്നുന്നത് അത് പഠിപ്പിച്ചു കൊടുക്കാനടക്കം സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളതാണ്. റമീസ് അങ്ങനെ ഒരു സ്ഥാപനമടക്കം നടത്തുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് വളരെ ക്ലിയർ ആയിട്ട്.
അതെ
അപ്പോൾ ഈ സ്ഥാപനങ്ങളിലൂടെ ഈ സ്ഥാപനങ്ങളുടെ ഏഴ് അയലത്തേക്ക് വരാത്ത ആളുകളാണ് ട്രേഡിങ്ങിന്റെ പേരിൽ ഇന്ന് തട്ടിപ്പ് നടത്തുന്നുള്ളത്.
അതെ.
യഥാർത്ഥത്തിൽ ഈ സ്ഥാപനങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ ബിസിനസ് മേഖല തന്നെയല്ലേ അവർക്ക് മുന്നിൽ തുറന്നു കൊടുക്കുന്നുള്ളത്?
നോർമലി ഒരു പ്രൊഫഷനായി ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ട്രേഡിങ്.
ട്രേഡിംഗ് എന്ന് വെച്ചാൽ നോർമൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാറ്റ്ഫോം മാത്രമല്ല, ട്രേഡിങ്ങിനെ തന്നെ കരിയറായിട്ട് ചൂസ് ചെയ്യുന്ന പല ആൾക്കാരും നമ്മുടെ നാട്ടിലുണ്ട്. പഠിച്ചിട്ട് ഒരു കോഴ്സ് പോലെ തന്നെ പഠിച്ചിറങ്ങുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഇടയിൽ, ഒരുപാട് സ്റ്റുഡൻസ്.
ആ
അപ്പൊ ഇവരൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നത് ട്രേഡിംഗ് ഫീൽഡിലോട്ട് തന്നെയാണ്. അവർ വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഓഫീസായി ചെയ്യുന്ന അവരെ തന്നെ ക്ലയൻസ് മാനേജ്മെന്റ് ചെയ്തിട്ട് ഇവർ തന്നെ ട്രേഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവരാരും ഫണ്ടായിട്ട് ക്ലയൻസിൽ നിന്ന് വാങ്ങിക്കുന്നതുമില്ല.
ആ കാര്യത്തിന് ഒന്ന് ഒന്നുകൂടി വിശദീകരിക്കാം. അതായത് ഒരു ഫണ്ട് കൊണ്ടുപോയിട്ട് ആരുടെയെങ്കിലും കയ്യിൽ കൊടുക്കുന്നതല്ല ട്രേഡിംഗ് എന്നുള്ളതാണല്ലോ ശരി. അതിനെക്കുറിച്ചൊരു പൊതുജനങ്ങൾക്കൊരു ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ കുറച്ച് ഇൻഫർമേഷൻ കൊടുക്കാമോ?
സി, ഫണ്ടായി ഒരു കാരണവശാലും ഒരാളുടെ ഫണ്ട് മറ്റൊരാളിലോട്ട് ഫണ്ടായിട്ട് കൊടുക്കരുത്. ഫോർ എക്സാമ്പിൾ, അവർക്ക് ഡിമാറ്റ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ് ട്രേഡിങ്ങിൽ വരാം. ആ ഡിമാറ്റ് അക്കൗണ്ട് അവരെ കൊണ്ട് മാനേജ് ചെയ്യിപ്പിക്കുക, അതിനുള്ള പ്രോഫിറ്റ് ഷെയർ കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുക. ആരാണോ ട്രേഡ് ചെയ്ത് തരുന്നത് അവർക്ക് പ്രോഫിറ്റ് ഷെയർ കൊടുക്കുക. അല്ലാതെ ഫണ്ടായിട്ട് ഒരു അറിയാത്തൊരു വ്യക്തിക്ക് എവിടുന്നോ നിന്ന് കണ്ട ഒരു വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെന്റ് ആയിരിക്കും ഇത്, അതും കണ്ട് അവർക്ക് കൊണ്ടുപോയി ഒരു കാരണവശാലും ഫണ്ട് കൊടുക്കരുത്.
അതായത് സ്വയം അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുക, അതല്ലാതെ ഫണ്ടായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല.
അതെ, ഒരു കാരണവശാലും പാടില്ല. ഇതിൽ ഒരുപാട് ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു എന്തായാലും ഈ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് അവരറിയാതെ അവരെ ഫണ്ട് വിഡ്രോ ആക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ ഒ ടി പി കാര്യങ്ങളൊക്കെ വരാൻ.
നൂറ് ശതമാനം
അപ്പോൾ അതിന്റെ demat account user I D password കൊടുത്തെന്ന് വെച്ചിട്ടൊന്നും ചെയ്യില്ല. പക്ഷെ ട്രേഡിങ് അറിയാവുന്ന വ്യക്തികൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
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 ഇപ്പൊ റമീസ് എനിക്ക് തോന്നുന്നത് പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടങ്ങളിൽ ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട്.
അതെ,
ഒരുപക്ഷെ ആ ഒരു പഠന
അത് അതെന്ന് വെച്ചാൽ ഒരു ബേസിക് സ്റ്റെപ്സ് മാത്രമായിരുന്നു.
സ്റ്റെപ്സ്
ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ട്രേഡിങ്ങിലേക്ക് പക്ക രീതിയിൽ ബിസിനസ് ആയിട്ട് ഇറങ്ങുന്നത്.
അല്ലെ ആക്ച്വലി ആഴത്തിലേക്ക് ഇറങ്ങിയത് അപ്പോഴാണ്. ഇന്നേ വരെ ഒരു കംപ്ലൈന്റ് ഇല്ല, ആരും ഒരു പരാതി പറയുന്നില്ല, വളരെ മാന്യമായിട്ട് ട്രേഡിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൃത്യമായ ഫോർമാറ്റിലൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ലാഭത്തിന്റെ, അവർക്ക് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം വാങ്ങുന്നുമുണ്ട്.
വാങ്ങുന്ന
ആരുടെ കയ്യിൽ നിന്നും ഫണ്ടായിട്ടല്ല ശേഖരിക്കുന്നത്. എന്നാൽ അറിയപ്പെടുന്ന ഫാമിലിയൊക്കെ ആണെങ്കിൽ ഓക്കെ, എന്നാൽ അറിയാത്ത ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ടായിട്ട് ശേഖരിക്കാതെ അവർക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് ആ അക്കൗണ്ട് നിയന്ത്രിക്കുന്ന ഒരു ജോബ് അല്ലെ.
യെസ്, ഇത്
യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, ഇതാണ് ട്രേഡിങ്. ട്രേഡിങ്ങിന്റെ ചുരുക്കവശമാണ് അല്ല റമീസേ? ഇതാണ് ട്രേഡിങ്. അതല്ലാതെ കയ്യിൽ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ നാല് ലക്ഷമോ ഉണ്ട് എന്ന് കരുതിയിട്ട് എന്നാ നാല് ലക്ഷം പിടിക്കുക, പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്കതിന്റെ നൂറ് ശതമാനം ലാഭം, അതായത് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ പതിമൂന്നായിരം രൂപ കിട്ടുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ മുപ്പതിനായിരം രൂപ കിട്ടുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ പത്ത് ലക്ഷം കൊണ്ടുപോയിട്ട് മൂന്ന് ലക്ഷം വേണമെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്ന് വലിയ കൊട്ടാരങ്ങളും വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
റമീസിനെ പോലെയുള്ള ആളുകളുടെ ആളുകളിൽ നിന്ന് നിങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുക. കാരണം ഇത് എല്ലാവരും യൂസ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. റമീസിനെ കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്.
Okay, thank you.
Ramees ആരെങ്കിലുമൊക്കെ സംശയത്തിന്റെ ഭാഗമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മറുപടി കൊടുക്കുമല്ലോ.
ഓ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
അപ്പൊ റമീസിന്റെ റമീസുമായി ബന്ധപ്പെടാം. നിങ്ങൾക്ക് റമീസുമായിട്ട് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് ഇതിന്റെ സ്റ്റഡീസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപനം ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത്.
ഓ സ്ഥാപനം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ള
കോഴ്സ് ടു മന്ത്സ് കോഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഈ മൊറീസ് കോയിന് പൊട്ടിയ സമയത്ത് എന്തായിരുന്നു നിങ്ങളുടെ അവസ്ഥ?
സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഐഡിയ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് നമ്മൾ ഹാൻഡ് ഹാൻഡിൽ ചെയ്യുന്ന ഒരുപാട് ക്ലയൻസ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെയാണോ നിങ്ങൾ ചെയ്യുന്നുള്ളത്, എങ്ങനെയാ കാര്യങ്ങൾ? കാരണം ഇവർ ഡിമാറ്റ് അക്കൗണ്ട് ആക്കിയിട്ടായിരിക്കും നമ്മുടെ കയ്യിൽ തരാം. എന്ന് എന്നാൽ പോലും ഇവർ ഡിമാറ്റ് അക്കൗണ്ട് ചെയ്യുന്നത് വല്ല യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് അറിയില്ല വ്യക്തമായ പിക്ചർ, ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്താന്ന് പോലും അറിയാതെ ക്ലയൻസ്.
അതുപോലും തട്ടിപ്പാണെന്ന് സ്വാഭാവികമായിട്ട് അവർ സംശയിക്കും.
സ്വാഭാവികം ഈ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു ബാങ്കിനെ പോലെ സേഫ് ആയിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളത് ക്ലയൻസിന് അറിയില്ല.
ഈ മൊറീസ് കോയിന് തട്ടിപ്പ് പൊട്ടിയതിന് ശേഷമാണല്ലോ എസ് നയൻ പൊട്ടുന്നത്.
യെസ്,
അപ്പൊ ഒന്നിന് പിറകെ ഓരോന്നോരോന്നായി ഇങ്ങനെ ഭീഷണിയായിട്ട് വരുമ്പോ എപ്പോഴെങ്കിലും ഒരു അവയർനെസ്
സി അത് ജനങ്ങളുടെ ഒരു ആർത്തിയാണ്. ഫണ്ടിനോട് എത്രത്തോളം റിട്ടേൺസ് കിട്ടുന്നു അതുപോലെ അവർക്ക് ഒരു എക്സൈറ്റ്മെന്റ്. ഫണ്ട് ഇടാ, ആദ്യം ഒരു കുറച്ച് പ്രോഫിറ്റ് കിട്ടുമ്പോൾ വീണ്ടും അതിലോട്ട് ഇട്ട് നോക്കുക, അവസാനം അതൊന്നിച്ച് പോകുന്ന രീതിയിൽ അവര് അതിന്റെ പക്ക ബിസിനസ് എന്താണ്, ആ ഒരു ഇത്ര എമൗണ്ട് നിശ്ചിത എമൗണ്ട് എന്നല്ലാതെ എന്താണ് കിട്ടുന്നത് അതിനെ വാങ്ങുന്നതല്ലാതെ ഫിക്സഡ് ആയിട്ട് വാങ്ങിയ ഒരു കാരണവശാലും ആ പുള്ളിക്കാരന് തരാൻ പറ്റൂല. ഏതവനാണോ ബിസിനസ് ചെയ്യുന്നുള്ളത്, ഏത് കമ്പനിയാണോ ചെയ്യുന്നുള്ളത്, അവർക്ക് ഒരിക്കലും റിട്ടേൺസ് കൊടുക്കാൻ പറ്റൂല.
പറ്റൂല. ആക്ച്വലി നമ്മൾക്ക് എപ്പോഴാണോ ലാഭം വരുന്നത് അപ്പൊ കൊടുക്കാം എന്നല്ലാതെ ലോസ് വന്നു കഴിഞ്ഞാൽ അതും.
ലോസ് ലോസ് വന്നു കഴിഞ്ഞാൽ അവർ കമ്പനീന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കും ഫണ്ട് കൊടുക്കേണ്ടി വരാം.
ramees tradeing ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തിയപ്പോൾ, എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. അതുകൂടാതെ ആയിരത്തിൽ കൂടുതൽ ആളുകൾ, ഒരുപക്ഷെ ആയിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
Ten thousand plus ten thousand plus clients ഉണ്ട്.
ഒരുപാട് ഏഹ് ആ പത്തായിരത്തിൽ കൂടുതൽ ആളുകൾ നിങ്ങളുമായിട്ട് ഈ ഡീല് നടത്തുന്നുണ്ടല്ലോ. ഇതിന്റെ ഫോർമാറ്റ് എങ്ങനെ, നിങ്ങൾ എങ്ങനെയാണ് പൈസ സ്വീകരിക്കുന്നത്?
ഞങ്ങൾ പണമായിട്ട് സ്വീകരിക്കുന്നില്ല.
പൈസ സ്വീകരിക്കുന്നില്ല, ഇല്ല.
ഇല്ല, പണമായിട്ട് സ്വീകരിക്കില്ല.
ആ ആ
ഞങ്ങൾ ക്ലയൻസിന്റെ ഡിമാറ്റ് അക്കൗണ്ട് മാത്രം ആക്സസ് ചെയ്യുന്നത് മാത്രം മാനേജ് ചെയ്ത് കൊടുക്കുക. അവർക്ക് പ്രോഫിറ്റ് ട്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. നോർമൽ കമ്പനീസ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ കോഴ്സ് കാര്യങ്ങൾ അവർ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് ട്രേഡാണ് എടുക്കേണ്ടത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. നമ്മൾ അവർക്ക് പറയാൻ പറഞ്ഞ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല, നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു ഇപ്പൊ ഉദാഹരണത്തിന് ഞാനാണ് നിങ്ങളടുത്ത് വരുന്നതെന്ന് വെക്കുക. ഞാൻ വന്നിട്ട് പറയുന്നു എനിക്ക് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആദ്യം നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാക്കി തരും അല്ലെ?
Yes yes yes
അതിന്റെ എല്ലാ അവകാശവും എനിക്കാണ്. ആ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അവകാശം എനിക്കാണ്.
yes
അതിന്റെ ഒരു പേഴ്സൻറ്റേജ് നിങ്ങളെ കയ്യിൽ തരുന്നു
ഈവൻ നിങ്ങളുടെ യൂസർ I D കാര്യങ്ങളും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മുടെ അടുത്ത്.
ഇല്ല, അതിൽ തന്നെ വേറെ വഴി
ഒന്നും ഒന്നുമില്ല. എങ്ങനെയാണ് നമ്മുടെ അതായത് നമ്മൾ ഇവിടെ ചെയ്യുന്നുള്ളത്, നമ്മുടെ ട്രേഡ്സ് നിങ്ങളെ കൊണ്ട് കോപ്പി ചെയ്യിപ്പിക്കുക.
ആ
അതായത് നിങ്ങളെ കൊണ്ട് എങ്ങനെയാണ് ഷെയർ, അതായത് കോപ്പി ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ പിക്ചർ തന്നെ അവർ അവർ കൊടുക്കുന്നുണ്ട് എന്താണുള്ളത്.
കൊടുക്കുന്നു.
അവരുകൊണ്ട് തന്നെ ആക്ടിവേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. യൂസർ I D പോലും നമുക്ക് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് അവർക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്.
യഥാർത്ഥത്തിൽ പാവപ്പെട്ടവരുടെ ഫണ്ടൊക്കെ കൊണ്ടുപോകുന്ന ആളുകളൊക്കെ കാണുക, ഇത് കുറെ കാലമൊന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ വളരെ മാന്യമായിട്ട് ഇതിനൊരു ബിസിനസ്സായി കണ്ടുകൊണ്ട് എല്ലാ രീതിയിലും ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളെ മാനിച്ചുകൊണ്ട് ട്രേഡിംഗ് നടത്തുന്ന ആളുകൾ ഒരു അവയർനെസ് എന്ന രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
സി ലൈക്ക് ഫോർ എക്സാമ്പിൾ, നമ്മളൊരു നാല് വർഷം പിന്നോട്ട് പോയാൽ തന്നെ നമ്മൾ ഈ ഓൺലൈൻ ബിസിനസ്, അതായത് ഓൺലൈൻ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടായിരുന്നു ഓൺലൈനിൽ.
ഒരു അസ്വാരസ്യം ഉണ്ടായിരുന്നു പൊതുവെ വ്യാപാരികൾക്കിടയിൽ.
ആ വ്യാപാരികൾ മാത്രമല്ല ജനങ്ങൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയാ ഇതിന്ന് സാധനം വരുമോ, ആക്സെപ്റ്റ് ചെയ്യാനുള്ള പേയ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാവുന്ന ഒരു പേടി ഉണ്ടായിരുന്നു. ആ സംഭവമാണ് ട്രേഡിങ്ങിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ നാട്ടിലുണ്ട്. കുറച്ച് പിമ്പോട്ടാന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ പ്രശ്നങ്ങളായി.
അങ്ങനെ ഇരിക്കവെയാണ് എല്ലാ മാസവും എല്ലാ ദിവസവും ഒരു പൈസ തരാമെന്ന് പറഞ്ഞ് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്.
ഓക്കെ.
അപ്പൊ എന്തായാലും cofee with khader karippody യിൽ ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടത്, ഇനി നിരവധി ആളുകളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് നിങ്ങൾ പരിചയപ്പെട്ടത് കാസർകോട്ടുകാരനായ ramees ahammed ഇനെയാണ്. ട്രേഡിംഗ് രംഗത്തെ വലിയ രീതിയിലുള്ള പഠനവും വലിയ രീതിയിൽ ഈ ഇതിന് പിന്നിൽ അണിനിരക്കുന്ന ഒരു വലിയ സംഘം തന്നെ റമീസിന് പിന്നിലുണ്ട്. റമീസ് സ്ഥാപനം നടത്തുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് റമീസിനെ ബന്ധപ്പെടുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ. അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഒരുപാട് ഒരുപാട് നന്ദി.